ഹലോ ഗൈസ്, ഒന്നും അറിയണമില്ല. പറഞ്ഞ
പാട്ടോ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് വണ്ടി റിന്യൂവൽ ചെയ്യാൻ പോവാണ് കേട്ടോ.
ഹലോ ഗൈസ്,
സ്കൂൾക്ക് പോണ വണ്ടിയാണിത്.
അമ്മയുടെ അമ്മയുടെ ഒറ്റക്ക് പോണ വണ്ടിയാണിത്.
വണ്ടിന്റെ പുക പരിശോധിക്കുകയാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ വണ്ടി റിന്യൂ ചെയ്യുന്ന സ്ഥലത്തെത്തിയിട്ട് റിന്യൂ ചെയ്യുന്ന സ്ഥലത്തെത്തി. നമ്മൾ വെറുതെ ഇങ്ങനെ പോസ്റ്റ് ഇവിടെ നിൽക്കുകയാണ്, മുട്ടായും കഴിച്ചിങ്ങനെ നിൽക്കുകയാണ്. ചാവി കാണും പണി വണ്ടി ചാവി തരാൻ നോക്കുമ്പോൾ ചാവി കിട്ടി. ഞാൻ തരാൻ നോക്കുമ്പോൾ ഞാൻ ചാവി കിട്ടി കേട്ടോ. ഞാൻ നല്ല പ്രവൃത്തി ചെയ്യാൻ മുമ്പ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ റിന്യൂവൽ ചെയ്യാൻ പോയപ്പോൾ അവർ പറഞ്ഞു വണ്ടി സർവീസ് ചെയ്തിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. നമ്മൾ സർവീസ് ചെയ്യുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഗൈസ്, നമ്മൾ ചൂടത്തായതുകൊണ്ട് സിനിമ കാണാൻ പോവാ, തുടരുന്നു കാണാൻ പോവാ കേട്ടോ നമ്മളിപ്പോൾ.
ചേച്ചി ഇതേ.
ഗൈസ്, നമ്മൾ സിനിമ കണ്ടിറങ്ങി നമ്മൾ നേരെ വീട്ടിൽ പോകണം. സിനിമ കുഴപ്പമില്ല എന്നുള്ള എനിക്ക് ഒന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ പോകാം. അടുത്ത വീഡിയോ കാണും. അതുവരേക്കും ബൈ ബൈ.